ഈ സീസൺ കഴിയുമ്പോൾ എല്ലാവരും അമ്മമാരും അച്ഛന്മാരും വീട്ടിലും തുമ്മുന്ന രീതിയിലുള്ള പരിപാടികളാണ് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കിലും. കാര്യം പിന്നെ എപ്പോഴും നമ്മൾ നമ്മളുള്ള സീസണാണ് ബെസ്റ്റ് എന്ന് പറയാൻ പറ്റുള്ളൂ. പിന്നെ സീസണാണ്
ഇവിടെ നിന്നല്ല.
ഇവരെ ഞാൻ കണ്ടായിരുന്നു. നന്ദന
ഓ ഓ ഓ ഓ ഗോവ ഗോവ Goa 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 Goa.
അറിയാം അറിയാം, എനിക്കറിയാം. ആ Goa new year new year ഞാനിവിടെ അപ്രത്യക്ഷ അത് മലയാളിയാണ്, എനിക്കറിയില്ല. മലയാളി അമ്മ മലയാളി നിങ്ങൾ എനിക്ക് അറിയില്ലല്ലോ. മലയാ അല്ല, നമ്മള് ആ സമയത്ത് എനിക്ക് നിങ്ങൾ അറിയില്ലല്ലോ.
സംഗതി ക്ലിയർ ആയോ? മലയാളിയാണെന്ന്
അല്ല, ആക്ച്വലി എനിക്ക് ഇവരെ അറിയാൻ പാടില്ല.
പറഞ്ഞു, ഞങ്ങളുടെ പറഞ്ഞ കഥയൊക്കെ പറഞ്ഞു.
അപ്പൊ അപ്പൊ അവിടെ
ഇവിടെ ഉണ്ടായിരുന്നു, കൊച്ചിനുണ്ടായിരുന്നു.
ഞാൻ ആലുവയിൽ നമ്മുടെ വീട് തൊട്ടടുത്ത പെരുമ്പാവൂരല്ലേ. ഇത് നമ്മുടെ ചേട്ടൻ്റെ എവിടെയാണ്? എടാ ഒന്ന് പോയടാ. അല്ല, അത്
ഇനി അവിടെ ഇനി അവിടെ ഇനി അവിടെ.
ഒന്നാമത് ഞാൻ ഭയങ്കര കോൺഷ്യസ് ആണ് ക്യാമറ. അതും ഇത് നീലക്കുയിലല്ലേ? തീർത്തം മനസ്സിലായി നീലക്കുയിലായിരിക്കും.
ചേർന്നിരിക്കാൻ
ആ എന്നിട്ട് ഗബ്രീനെ വളഞ്ഞിട്ട് തല്ലണോ?
ഗബ്രി ബ്രോ ഒരു ഫോട്ടോ ഫോട്ടോ ഗബ്രി ബ്രോ ഒരു ഫോട്ടോ ഫോട്ടോ.
ആ പാവട അവന് എല്ലായിടത്തും എവിടെ പോയാലാ പാവത്തിനെ.
ഒരുമിച്ച് ഒരുമിച്ച് എല്ലാരും ഒരുമിച്ച്.
നീ ഓക്കെ അല്ലേ?
വാ, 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 നടക്കുന്നു, വാ.
സിജോ ഓക്കെ അല്ല, ഗബ്രിയുടെ പിന്നെ എന്നാ നിങ്ങള് തിരിച്ച് കേറണ ഉണ്ടായിരുന്നല്ലേ?
ഞാൻ സെറ്റ്, ഞാൻ സെറ്റ്, എല്ലാരും ഓക്കെ.
മോനെ ഹാപ്പിയല്ലേ?
എല്ലാരും എല്ലാരും ഇപ്പൊ സിജോ എയർപോർട്ടിൽ കാണാൻ വേണ്ടി വന്നിട്ട് ഇപ്പൊ എല്ലാരും എല്ലാരും കണ്ടില്ലേ? എല്ലാരും ഹാപ്പി ആയില്ലേ? സന്തോഷമായില്ലേ?
എല്ലാരും ഹാപ്പി.
ആ, okay, hi hi hi.
അതായത് തെറിയൊക്കെ വരും. അല്ല, അതിന്റെ അടിയിൽ തെറിയൊക്കെ ഉണ്ടാവും.
ഒരു ഹായ്, ഒരു ഹായ്. എടാ, ഇനി നന്ദു നന്ദു ഒരു ഹായ് പറഞ്ഞേ.
വന്നു വന്നു വന്നു. ഏത് സീസണാണ് അടിപൊളി?
അതിപ്പോ ചോദിക്കാൻ ചോദ്യം നാട്ടിലോ എനിക്ക് ഞാനുള്ള സീസൺ തന്നെ എനിക്ക് ബെസ്റ്റ്. അതെപ്പോഴും നമ്മള് നമ്മളുള്ള സീസണാണ് ബെസ്റ്റ് എന്ന് പറയാൻ പറ്റുള്ളൂ. പിന്നെ സീസണാണ് ഞാനുള്ള സീസൺ തന്നെ വലുത് എന്നെനിക്ക്.
ആ വേറെ കണ്ടോ എടുക്കട്ടെ.
അത് നമ്മളുള്ള സീസണായിരുന്നു അടിപൊളി. കാര്യം ഇങ്ങനെ ആരും വലിയ സൈബർ ബുള്ളിങ്ങും പരിപാടികളൊന്നും ഉണ്ടായില്ല. ഇതുപോലെ ഭീകര ആർമി അറ്റാക്കിങ്ങും തെറിപറയിലും കമന്റ് ഇടലും അമ്മയ്ക്ക് വിളി അച്ഛനോടിയൊന്നും ഉണ്ടായില്ല ഞങ്ങളുള്ള സീസണിൽ. ഇപ്പൊ അങ്ങനെയല്ലല്ലോ. ഈ സീസൺ കഴിയുമ്പോൾ എല്ലാവരും അമ്മമാരും അച്ഛന്മാരും വീട്ടിലും തുമ്മുന്ന രീതിയിലുള്ള പരിപാടികളാണ് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കിലും. കാര്യം ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമൊക്കെ ഭീകരമായിട്ട് ഈ ഓരോ ആർമി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടി. നമ്മളുള്ള സമയത്ത് ഇങ്ങനത്തെ പരിപാടി ഒന്നും ഉണ്ടായില്ല ബ്രോ. ഫസ്റ്റ് സീസൺ ഞാൻ ബിഗ് ബോസിൽ പോയ കാര്യം തന്നെ ആളുകൾ മറന്നുപോയിട്ട്. കാര്യം ആറ് കൊല്ലം മുമ്പ് ബിഗ് ബോസിൽ പോയ കാര്യമാണ്, നീ മറക്കരുത്.
ഇപ്പൊ കാണാറുണ്ടോ ബിഗ് ബോസ് കാണാറുണ്ടോ?
ആക്ച്വലി ഞാൻ കുറച്ച് കുറച്ച് കാണുന്നുണ്ടായിരുന്നു ഈ ഹോട്ട്സ്റ്റാറിൽ. പിന്നെ ഞാനിപ്പോൾ എപ്പിസോഡ് സീരിയൽ പോലെയുള്ള പരിപാടി തോന്നിയായിരുന്നു എനിക്ക് ബിഗ് ബോസ് കാണുമ്പോൾ. കാര്യം ഒരു സീരിയൽ പോലത്തെ പരിപാടിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
ആര് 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 കപ്പടിക്കും തോന്നുന്നു
ബ്രോ എനിക്കിപ്പോ ഏഹ്, എനിക്ക് ഇഷ്ടമുള്ള ആളായിരുന്നു പുള്ളി.
സിജോ.
പുള്ളി കപ്പെടുക്കുന്ന ഞാൻ ആദ്യം പറഞ്ഞിരുന്നു.
ആ,
പിന്നെ എന്താ എനിക്കറിയാൻ പാടില്ല. കാര്യം
ജിന്റോ കപ്പടിക്കുന്നതാണ് പറഞ്ഞത്.
ഞാൻ ആദ്യം പറഞ്ഞ ഞാൻ ആദ്യം സിജോയുടെ പേരാ പറഞ്ഞത്. കാരണം സിജോ നല്ല പ്ലെയർ.
ജിന്റോ അല്ലേ?
ആ, ഇപ്പൊ ജിന്റോ കപ്പടിക്കുന്ന എനിക്ക് തോന്നുന്നത്. കാര്യം ഏഹ്, പുറത്തുള്ള നമ്മൾ നാ ജനങ്ങളാണ് തീരുമാനിക്കുന്നല്ലോ. അപ്പോൾ ജനങ്ങളുടെ ഫുള്ള് എനിക്ക് സപ്പോർട്ട് ജിന്റോ ജാസ്മിൻ എന്നുള്ള ഒരു ഇതിലാണ്. പിന്നെ അർജുൻ ഇപ്പോൾ നല്ല സപ്പോർട്ടുണ്ട്. ഇതിൽ മൂന്നിലൊരാൾ കപ്പെടുക്കുന്ന എനിക്ക്. പിന്നെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല ബിഗ് ബോസ്. നിങ്ങൾ കാണണല്ലേ, ഈ ബിഗ് ബോസിൽ നമ്മൾ നാട്ടുകാർ ആണെന്നൊക്കെ പറയുന്നതൊക്കെ വെറുതെ ആണെങ്കിൽ പോലും ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന ആൾക്കാരെ കപ്പെടുക്കും. കാര്യം ഏഹ്, എല്ലാ സീസണും അറിയാം, നിങ്ങൾക്ക് അറിയാൻ പാടില്ലേ. ഇപ്പൊ പേളി കപ്പെടുക്കുന്നത് ഞാൻ വിചാരിച്ചു എൻ്റെ സീസണിൽ, അപ്പൊ അതിൽ സാബു കപ്പെടുത്തു. അപ്പൊ നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യം കാര്യം ഒരു ദിവസം കൊണ്ട് പെട്ടെന്ന് മാറാം. ഒരൊറ്റ ദിവസം ലാസ്റ്റ് ഡേ വോട്ടിംഗ് ഒക്കെ അല്ലേ, ഒന്നും അറിയാൻ പാടില്ല ബ്രോ.
ഇവൻ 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 കൊച്ചു
എന്താ ജിന്റോ കപ്പെടുക്കട്ടെ, എനിക്ക് അതിൽ സന്തോഷമുള്ളൂ. ആര് കപ്പെടുത്താലും എനിക്ക് വിഷയമല്ല. കാര്യം നമുക്കിത് ഏൽക്കുന്ന ഒരു കാര്യമല്ല. ഇത് ഞാൻ ബിഗ് ബോസ് കഴിഞ്ഞ് വർഷങ്ങളായി. നമുക്ക് ഈ ബിഗ് ബോസ് ആയിട്ട് ഒരു ഒരു ബന്ധമില്ലാത്ത ഒരാളാണ് ഇപ്പോൾ. കാര്യം ബിഗ് ബോസിന്റെ ഒരു പരിപാടി എന്നെ വിളിക്കാറില്ല. ഏഷ്യാനെറ്റിന്റെ ഒരു പരിപാടിക്ക് ഞാൻ പോകാറില്ല, വിളിക്കാറുമില്ല. വിളിച്ചാൽ ഞാൻ പോകാൻ താല്പര്യമില്ല. കാര്യം
ഓക്കെ.
അതൊക്കെ പുതിയ പരിപാടി എന്തൊക്കെയാ?
ശരിയാവൂല ബ്രോ. എന്റെ സിനിമ.